വേദിയിലെയും സദസ്സിലെയും പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, നമസ്കാരം. ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഒരു ഷോക്കൊന്നും നമുക്ക് ആർക്കും പലർക്കും തോന്നിക്കാണില്ല. എന്താ കാരണം വെച്ചാൽ ഇങ്ങനെയൊരു ചോർത്തൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇമെയിൽ അക്കൗണ്ടുകൾ സൈബർ സെൽ ചോർത്തുക എന്നത് കുറച്ച് കാലമായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്നതിന്റെ ഒരു ലക്ഷണങ്ങൾ ഞങ്ങൾ കുറച്ച് കാലമായിട്ട് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സ്റ്റോറി തുടങ്ങുന്നത് ഇപ്പോഴല്ല, ഒരു കഴിഞ്ഞ വർഷത്തിലുണ്ടായ ഒരു സംഭവം ഞാൻ ആദ്യം നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്ന ഒരു മുസ്ലിം നാമധാരിയായ ഒരു സുഹൃത്ത്, ഒരു പ്രമുഖ ബ്ലോഗറുമാണ്. ഈ സുഹൃത്ത് ഇന്റർനെറ്റിൽ അനോണിമസ് ആയിട്ട് എങ്ങനെ ഇടപെടാമെന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ബ്ലോഗ് പോസ്റ്റിന് കീഴിൽ കമന്റ് ചെയ്യുന്നു. ഒരു സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥനാണെന്നൊന്നും പറയുന്നില്ല. ഈ സുഹൃത്ത് പറയുന്നു, ഇങ്ങനെ ഈ ചില സോഫ്റ്റ്വെയറുകൾ, ഇപ്പൊ ടോർ പോലുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് എന്ത് കണ്ടുപിടിക്കാൻ സൈബർ സെല്ലിന് വകുപ്പില്ല എന്നൊരു കമന്റ് അവിടെ ഇടുന്നു. ഈ ഒരു കമന്റ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പറയുന്ന ഈ സുഹൃത്തിനെ, ഈ മുസ്ലിം നാമധാരിയായ സുഹൃത്തിനെ സൈബർ സെല്ലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നൊരു പ്രവൃത്തി കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് നടക്കുന്നുണ്ടായി. എന്നിട്ട് ഒരുപാട് നമ്മുടെ പരിചയമുള്ള പ്രമുഖ വ്യക്തികളുടെ ഇടപെടലിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് മറ്റൊരു ഡിപ്പാർട്ട്മെന്റിൽ 6 മാസത്തെ സർവീസ് ലാഗിന് ശേഷം അപ്പോയിന്റ്മെന്റ് കിട്ടിയത്. അതായത് സൈബർ സെല്ലിന്റെ വർഗീയത അല്ലെങ്കിൽ സൈബർ സെല്ലിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല, ഇതിനുള്ള റൂം കുറച്ചു കാലമായി തന്നെ നിർമ്മിച്ചു വരുന്നുണ്ട് എന്നത് ഞങ്ങൾ കുറച്ചുപേര് ചെറിയ സർക്കിളുകളിലെങ്കിലും, ഇതെന്ന് വെച്ചാൽ പലരുടെയും ജോലിയെ ബാധിക്കുന്ന കാര്യം ഇതുകൊണ്ട് പുറത്തു പറയാൻ പറ്റില്ലെങ്കിൽ പോലും കുറച്ചു കാലമായി തന്നെ നിരീക്ഷിച്ചു വരുന്ന ഒരു സംഗതിയാണ്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെടുക്കുന്ന സൈബർ കേസുകളുടെ രീതിയുടെ വ്യത്യാസം, അത് കുറച്ചു കാലമായി ശ്രദ്ധിച്ചറിയാം. സൈബർ സെല്ലിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് വെറും മസിൽ പവറിന്റെ ഇടപെടൽ മാത്രമായിട്ട് മാറുകയും ഒരു നിയമവും പാലിക്കാതെ, ഈവൺ IT act പോലുള്ള കരിനിയമങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതുപോലും പാലിക്കാതെയുള്ള ശ്രമങ്ങൾ, ഇടപെടലുകളാണ് കുറച്ചു കാലമായിട്ട് സൈബർ സെല്ല് നടത്തി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കിയറിയാം, കേരളത്തിലെ കോടതികളിൽ നോക്കിയാൽ സൈബർ സെല്ല് കൊണ്ടുവന്ന കേസുകളൊന്നും ഉണ്ടാവില്ല. അത് മുഴുവൻ കോടതിക്ക് മുമ്പ് പോലീസിന്റെ മസിൽ പവർ കാണിച്ച് ഭീഷണിപ്പെടുത്തി സെറ്റിൽ ചെയ്യുന്ന കേസുകളായിരുന്നു കുറച്ചു കാലമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ഈ സൈബർ കേസ് എടുത്തു എന്ന് പറയുന്ന പിണറായി വിജയന്റെ വീട് തുടങ്ങിയിട്ടുള്ള കേസുകൾ മുഴുവൻ നമുക്ക് നോക്കാം. ഈ കേസുകൾ ഏതൊക്കെ കോടതിക്ക് മുന്നിൽ എത്തി എന്ന് നോക്കുന്നത്, എത്ര കേസ് എടുത്തു എന്ന വാർത്ത വന്നു, എത്ര കോടതിക്ക് മുന്നിൽ എത്തി എന്ന് പറഞ്ഞത് ഇത് ഒരു ഡിസൈനാണ്. കുറച്ചു കാലമായി തന്നെ ഇവര് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവര് അവർക്ക് താല്പര്യമില്ലാത്തവരെ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രത്യേക അജണ്ടയോ ഇതോ വെച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഒരു സിമ്പൽ കുറച്ചു കാലമുണ്ട്. അതിൽ പലപ്പോഴും ഭരണകൂടത്തിന്റെ സ്വാധീനം, രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനം ഉണ്ടാവാറുണ്ട്. ഇല്ലെങ്കിൽ പോലും പോലീസിനുള്ളിൽ തന്നെയുള്ള താല്പര്യങ്ങൾ വളരെ വ്യത്യസ്തമായി തന്നെ നിൽക്കുന്നുണ്ട്. അത് ഇനി നമുക്ക് വിവാദത്തിലേക്കാണ്. വിവാദത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം തുടക്കം തുടങ്ങി ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ എങ്ങനെ ഗവൺമെന്റ് ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു, എങ്ങനെ മറുപടി പറയുന്നു എന്നാണ്. ഗവൺമെന്റ് ഉമ്മൻചാണ്ടിയുടെ പത്രസമ്മേളനത്തിൽ, ആദ്യത്തെ പത്രസമ്മേളനത്തിലെ അങ്ങോട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇതൊരു സാധാരണ നടക്കുന്ന സംഭവമാണ് എന്നാണ്. e-mail chorthal എന്ന് പറയുന്നത് സാധാരണ നടക്കുന്ന സംഭവമാണ്, അതിലൊരു കുഴപ്പമില്ല എന്ന ലെവലിൽ പറയുക എന്നത് വളരെ പേടിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ്. വളരെ എന്തുകൊണ്ടെന്നാൽ ഗവൺമെന്റിന്റെ നമ്മുടെ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പറയുന്ന ആർട്ടിക്കിൾ 14, 15, 17, 19, 21 സാധനങ്ങൾ, അതായത് റൈറ്റ് ടു ഈക്വാളിറ്റി, തുല്യതയ്ക്കുള്ള അവകാശം, ഡിഗ്നിറ്റി, സ്വാഭിമാനത്തിനുള്ള അവകാശം, റൈറ്റ് ടു പ്രൈവസി, സ്വകാര്യതയ്ക്കുള്ള അവകാശം, ആശയപ്രകാശനത്തിനുള്ള അവകാശം, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, പിന്നെ വിവേചനത്തിനെതിരെ ഉള്ള വിവേചനത്തിന് വിധേയരാവാതിരിക്കാനുള്ള അവകാശം, ഇത്രയും ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ വരുന്ന ഇത്രയും ആർട്ടിക്കിളുകളുടെ നഗ്നമായ ലംഘനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അതിനെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയുകയാണ് ഇത് സാധാരണ നടക്കുന്ന പ്രക്രിയയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത് അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ, ഇത് ഈ ഗവൺമെന്റ് ഒരു ഡാറ്റാബേസ് പോലീസ് സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറെ പണ്ട് ക്ഷേമരാഷ്ട്രമെന്നും ഉദാരവൽക്കൃത രാഷ്ട്രമെന്നും നവ ഉദാരവൽക്കരണ പോളിസികളിലൂടെ നിയോ ലിബറൽ സ്റ്റേറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിന്റെ അടുത്ത അതിലും ഭീകരമായ സ്റ്റേജായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേറ്റായിട്ട് മാറി, പോലീസ് ഡാറ്റാബേസ് സ്റ്റേറ്റായി ഉമ്മൻചാണ്ടി സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇത്. ആദ്യത്തെ സംഭവമല്ല ഇത്. എന്നിട്ട് പറയുന്ന മാധ്യമത്തോട് കേസെടുക്കുമെന്നാണ് അടുത്ത രണ്ടാമത്തെ പറയുന്ന കാര്യം. ഇത് ആദ്യത്തെ സംഭവമല്ല. നമ്മുടെ ബാലകൃഷ്ണപിള്ള ഒരു തടവ് പുള്ളി നിയമവിരുദ്ധമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന്റെ കോൾ ഡീറ്റെയിൽസ് റിപ്പോർട്ടർ TV പുറത്തുവിട്ടപ്പോൾ ഗവൺമെന്റ് റെസ്പോൺസ്, നമ്മുടെ സുതാര്യതാ മുഖ്യന്റെ റെസ്പോൺസ് എന്തായിരുന്നു? ഈ റിപ്പോർട്ടർക്കെതിരെ കേസെടുക്കുമെന്നായിരുന്നു. മാധ്യമം ഇപ്പോൾ ഈ ഇത്രയും 268 പേരുടെ ഇമെയിൽ വിലാസങ്ങൾ, ഇത് ഈ ലിസ്റ്റ് ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥനുണ്ട്, ആ ലിസ്റ്റ് ലീക്ക് ചെയ്ത ഉദ്യോഗസ്ഥനുണ്ട്. മാധ്യമങ്ങൾക്ക് കിട്ടുന്നത് ലീക്ക് ചെയ്ത് കിട്ടുന്നതാണ്, മാധ്യമങ്ങളല്ല ലീക്ക് ചെയ്യുന്നത്, ലീക്ക് ചെയ്ത് കിട്ടുന്നതാണ്. ഇവരെ ഒന്നും ഈ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും നടപടിയെടുക്കാതെ പറയാണ് ലീക്ക് ചെയ്ത മാധ്യമത്തിനെതിരെ നടപടിയെടുക്കും. അതായത് ഞങ്ങൾക്ക് എന്തും ആവാം, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾ പക്ഷെ റിപ്പോർട്ട് ചെയ്യരുത്, റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും. ഇത് വളരെ ഭീകരമായൊരു ടെൻഡൻസിയാണ്. വെബ് ക്യാമിലൂടെ ശബ്ദമില്ലാത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വീഡിയോ ലോകം മുഴുവൻ കാണിക്കുന്നത് കൊണ്ട് തീരുന്ന ഒരു പ്രശ്നമല്ല ഇത്. സുതാര്യത എന്ന് പറയുന്നത് ഗവൺമെന്റ് പ്രവൃത്തികളിൽ കാണുന്നത്, അതല്ലാതെ സുതാര്യത ഗിമ്മിക്കുകളിലല്ല. ഈ ബാലകൃഷ്ണപിള്ളക്കെതിരെ ബാലകൃഷ്ണപിള്ളയുടെ ഫോൺ റെക്കോർഡ് പുറത്തുവിട്ട ചാനലിനെതിരെ കേസെടുക്കുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് മാധ്യമത്തിനെതിരെ കേസ്. ഇത് നമ്മുടെ മാധ്യമപ്രവർത്തകർ ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇനി എന്താണ് നമുക്ക് ഈ ഡാറ്റാബേസ് സ്റ്റേറ്റ് എന്നൊരു സംഭവം എന്ന് പറയുന്നത് നോക്കാം. ഡാറ്റാബേസ് സ്റ്റേറ്റിനെതിരെ ലോകത്ത് പല ഭാഗത്ത് ശക്തമായ മൂവ്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗവൺമെന്റുകൾ കൂടുതൽ കൂടുതൽ ജനങ്ങളെ മുഴുവൻ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചുകൊണ്ട്, കമ്പ്യൂട്ടറുകളിലൂടെ നിരീക്ഷിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ നിയന്ത്രിക്കാമെന്ന് ഗവൺമെന്റുകൾ കരുതുന്ന ഒരു തെറ്റിദ്ധാരണയ്ക്കാണ് ഡാറ്റാബേസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോ ബ്രിട്ടനിലെ ID card scheme വന്നത് ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കപ്പെടേണ്ടായി. അവിടുത്തെ നോ ടു ID campaign എന്ന് പറയുന്നതിന് ഡാറ്റാബേസ് സ്റ്റേറ്റിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം തന്നെ. ഇന്ത്യയിലും ഇത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മാത്രം സ്വഭാവമല്ല, ഈ കേന്ദ്ര ഗവൺമെന്റിന്റെയും സ്വഭാവം തന്നെയാണ്. കപിൽ സിബൽ പറയുന്നു, ഇന്റർനെറ്റിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റ്, പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പ്രീ സെൻസർ ചെയ്യണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പറയുന്നു, അതുപോലെ നന്ദൻ നീലകണിയും ചിദംബരവും തമ്മിൽ തമ്മിലടി നടക്കുന്നു. ആരാണ് കൂടുതൽ കൺട്രോൾ എടുക്കേണ്ടത്, നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ വേണോ ആധാർ വേണോ എന്ന് പറഞ്ഞിട്ടുള്ള തല്ല് നടക്കുന്നു. രണ്ടും ഒരേ ഗവൺമെന്റിന്റെ ജനങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ടൂളാണ്. നീലകണി ഗവൺമെന്റിനും കോർപ്പറേറ്റുകൾക്കും കൂടി ജനങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ടൂൾ എന്ന രീതിയിൽ ഒരു സാധനം ഉണ്ടാക്കുന്നു. ചിദംബരം പറയുന്നു ഗവൺമെന്റിന്റെ മാത്രം ജനങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ടൂൾ എന്നുള്ള രീതിയിൽ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ. ഇവർ തമ്മിലുള്ള തമ്മിലടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒപ്പോസിഷനെ പോലും വകവയ്ക്കാതെ UID പ്രൊജക്ടിന്റെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. കോടതിയിൽ കേന്ദ്ര സർക്കാർ ഡൽഹി ഹൈക്കോടതിയിൽ വാദിക്കുന്നു, റിലീജിയസ് എന്താ പറയുക, റിലീജിയസ് സെന്റിമെന്റ്സിനെ, അതായത് നമ്മുടെ മതപരമായ വികാരങ്ങൾ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഓൺലൈൻ കണ്ടന്റുകൾ നീക്കം മറ്റേ ഫേസ്ബുക്കും അതുപോലുള്ള ഓൺലൈൻ നെറ്റ്വർക്കുകളും ചെയ്യുന്നില്ല, അവർക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറയുന്നു. അപ്പൊ നടപടിയെടുക്കാൻ, കേസെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കോടതിയോട് അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് മതവികാരം വ്രണപ്പെടുത്തൽ എന്നത് ഭൂരിപക്ഷ വർഗീയതയുടെ പിന്തുണ നൽകലാണ് എന്നത് എപ്പോഴും പ്രാക്ടീസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു സ്റ്റാൻഡ്, പ്രീ സെൻസറിങ് എന്നൊരു സ്റ്റാൻഡ്, അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ പ്രീ സെൻസറിങ് വേണമെന്ന രീതിയിൽ കപിൽ സിബൽ ബാധിക്കുന്നു. ഇവിടെ കോടതി പോലുള്ള ഒരു മെക്കാനിസം ഉണ്ട്. കോടതിയുടെ അംഗീകാരത്തോടു കൂടി ഏത് വെബ്സൈറ്റിലും ഏത് പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അത് പരാതിപ്പെട്ട് കോടതി വിധിയോടുകൂടി എടുത്തു കളയാൻ പറ്റും. പക്ഷെ അതൊന്നും നോക്കാണ്ടാണ് ഇങ്ങനെയുള്ള സാധനം വരുന്നത്. ഞാൻ പറയുന്നത് ഇതൊക്കെ കൂടി ഒറ്റ ഡിസൈനാണ്. ടെലഗ്രാഫ് ആക്ട് മോഡിഫൈ ചെയ്യുന്നു. ഇത് കോടതി ഉത്തരവില്ലാതെ ഹോം സെക്രട്ടറിയുടെ കത്തോടുകൂടി ആരുടെയും ഫോൺ ടാപ്പ് ചെയ്യാം എന്ന രീതിയിൽ ടെലഗ്രാഫ് ആക്ട് കഴിഞ്ഞ ഗവൺമെന്റ് മോഡിഫൈ ചെയ്യുന്നു. IT ആക്ടിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇന്റർനെറ്റിൽ ഫോൺ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു വാറണ്ടുമില്ലാതെ ഏത് പോലീസുകാരനും കയറി വന്ന് പരിശോധന നടത്താമെന്ന രീതിയിൽ IT act modify ചെയ്യുന്നു. ഇതെല്ലാം ഒറ്റ ഡിസൈന്റെ പാർട്ടാണ്. ഇത് സോളിഡാരിറ്റി ആധാറിനെതിരെ, നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററിനെതിരെ പൊസിഷൻ എടുത്ത് ഒരുപാട് പ്രോഗ്രാം നടത്തിയതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. അവരിത് മനസ്സിലാക്കുന്നതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. ഇത് ഇത്തരത്തിലുള്ളൊരു ഡാറ്റാബേസ് സ്റ്റേറ്റ് ടാർഗറ്റ് ചെയ്യുന്നത് ആരെ? ഇപ്പൊ ആധാർ ആപ്ലിക്കേഷൻ കൊടുത്തവർക്കറിയാം, നിങ്ങളുടെ റേഷൻ കാർഡ് തുടങ്ങി ഗ്യാസ് കണക്ഷൻ നമ്പർ തുടങ്ങി സാമൂഹ്യ സുരക്ഷാ കാർഡ് തുടങ്ങി ഹെൽത്ത് കാർഡ് തുടങ്ങി എല്ലാ വിവരങ്ങളും നിങ്ങൾ ആധാറിന്റെ അപേക്ഷയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആധാർ പോലുള്ള സിസ്റ്റം നിലവിൽ വന്ന അവസ്ഥയിലാണ് ഈ e-mail chorthal നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലീക്ക് ചെയ്യാൻ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലും കിട്ടില്ല. പകരം ഒരു മൗസ് ക്ലിക്കിൽ ഈ വിവരങ്ങൾ മുഴുവൻ അവരുടെ നിങ്ങളുടെ ഡിജിറ്റൽ ഐഡന്റിറ്റിയും ഫിസിക്കൽ ഐഡന്റിറ്റിയും, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഐഡന്റിറ്റിയും ഡിജിറ്റൽ ലോകത്തെ ഐഡന്റിറ്റി എന്ന് പറയുന്ന ഇമെയിൽ അഡ്രസ്സും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് ഈ ആധാർ കാർഡ്. ഈ ആധാറും ഇതും കൂടി നിങ്ങളുടെ ഐഡന്റിറ്റിയും കൂടി ബന്ധപ്പെടുത്തുന്നതോടുകൂടി നിങ്ങളുടെ ഇമെയിലിലേക്കും ഈ സാധനങ്ങളിലേക്കും ഒക്കെയുള്ള ആക്സസ് ഈ കമ്പനികളോട് സർക്കാരിന് നേരിട്ട് കത്തെഴുതാതെ ഒറ്റ ഡാറ്റാബേസ് സിസ്റ്റം വഴി ചോദിച്ചു വാങ്ങുകയും ഒറ്റയടിക്ക് എടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഈ ലീക്ക് നടന്നത് ഒരു ആധാറും നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററും ഒക്കെ വരുന്നതിന് മുന്നത്തെ ഒരു സ്റ്റേജിലാണെന്നുള്ളതുണ്ട് ഇത്രയെങ്കിലും പുറത്തു വന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് പോലും ലീക്ക് ചെയ്യാണ്ടാവില്ല. ഇതാണ് ഈ ഒരു ഡാറ്റാബേസ് സ്റ്റേറ്റിന്റെ ഭീകരത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് മാത്രല്ല, ഇതുപോലെ കുറെ സാധനങ്ങൾ പുതുതുണ്ടായുണ്ട്. നാഷണൽ ഇന്റലിജൻസ് ഗ്രിഡ് എന്ന് പറഞ്ഞ് നാറ്റ് ഗ്രിഡ് എന്ന് പറഞ്ഞ് വേറൊരു സാധനം ഉണ്ടായി വരുന്നുണ്ട്. സെൻട്രൽ ഡാറ്റ റിപ്പോസിറ്ററി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ വിവരങ്ങൾ മുഴുവൻ കൊണ്ടുവയ്ക്കുന്ന വേറൊരു സാധനം ഉണ്ടായി വരുന്നുണ്ട്. ഇങ്ങനെ നിരവധി സാധനങ്ങൾ കൂടി ചേർന്നിട്ടുള്ള ഒറ്റ ഡിസൈനാണ് ഈ സംഭവം. ഇതിൽ കേരളത്തിലെ ഇന്റലിജൻസിന്റെ ചെറിയ പങ്കാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇതിനും വലിയ ഇടപെടലുകൾ അവർ നടത്തുന്നുണ്ടായിരിക്കും, നടത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും. ഇത് നമുക്ക് പൊളിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. ഇത് പൊളിച്ചില്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ് സർവൈലൻസിനെതിരെ ഈ വിഷയത്തിൽ നമുക്ക് നിലപാടെടുത്ത് ഗവൺമെന്റിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ സ്റ്റേറ്റ് സർവൈലൻസിന്റെ സമരങ്ങൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ളതായി തീരും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് തന്നെ ഇത്രയും നല്ലൊരു തെളിവ് നമ്മുടെ മുന്നിലുള്ള സമയത്ത് നമുക്ക് ഈ ഡിസൈനെ പരാജയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി കഴിയുന്നതെല്ലാം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഇതുപോലെ ഇതിനൊപ്പം തന്നെ ഈ ഇമെയിൽ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ച് നോക്കിയപ്പോൾ ഇതിൽ കുറെ പേര് കൊടുങ്ങല്ലൂക്കാരാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൽ കുറെ സുഹൃത്തുക്കളോട് അടുത്ത് സംസാരിച്ച് ഇതിൽ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളിൽ പേരുണ്ട്. അവരുടെ ഇമെയിൽ ബോക്സിൽ സെർച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു എന്താ സംഭവം എന്ന്. സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എന്താണ് ഇമെയിൽ, ഈ പറയുന്ന ഇത്രയും പേരെ കോപ്പി വെച്ച് വല്ല വന്ന മെയിലാണോ എന്നൊരു സംശയം തോന്നി. എന്താ അത്രയും ഒരു വ്യത്യസ്തമായ ആൾക്കാരെ കോപ്പി വെച്ച് വരണമെങ്കിൽ അതുപോലെ ഫോർവേഡ് ഇമെയിൽ അവനെ വഴി എന്ന് വെച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കി നോക്കി ഇവർ കണ്ടുപിടിച്ചെടുത്ത സംഭവം ഒരു 20ഓളം ഇമെയിൽ ആൾക്കാരുടെ ഇമെയിൽ ബോക്സ് വഴി അവര് സുഹൃത്തുക്കൾ വഴി പരിശോധിച്ചപ്പോൾ മനസ്സിലായൊരു സംഭവം എന്ന് പറയുന്നത് ഇതിൽ 150ഓളം ആൾക്കാരെ കോപ്പി വെച്ച് വന്ന ഒരു ഈദ് മുബാറക്ക് ഗ്രീറ്റിംഗ്സ് ആണ് ആകപ്പാടെ ഇത്രയും പേരെ കോപ്പി വെച്ചെന്നുള്ള ഇമെയിൽ. ഇനി ഈദ് മുബാറക്ക് ഗ്രീറ്റിംഗ്സിന്റെ പുറത്താണ് ഈ കേസ് എടുത്തതെന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഇതിൽ 150ഓളം പേര് ഒരു ഈദ് മുബാറക്ക് ഗ്രീറ്റിംഗ്സിന്റെ CC എന്ന് പറഞ്ഞ കോപ്പി ലിസ്റ്റ് വരുത്ത ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇത് വ്യക്തമായ ഇസ്ലാമോഫോബിയാണ്. വ്യക്തമായി തന്നെ ഇതിനെ നമ്മൾ പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഇതിനൊപ്പം തന്നെ ഇപ്പൊ പുറത്ത് കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യം, കുറച്ച് ദിവസം മുമ്പ് ഇവർക്കൊക്കെ ഒരു ഇമെയിൽ വന്നേക്കും, ഗൂഗിൾ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടേക്കണം, നിങ്ങളുടെ പാസ്വേഡ് മാറ്റാൻ പറഞ്ഞിട്ട് ഒരു ഇമെയിൽ വന്നേക്കണം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് പാസ്വേഡ് മാറ്റിയവരുടെ ഇമെയിൽ അക്കൗണ്ടിന്റെ പാസ്വേഡ് മുഴുവൻ ഇപ്പൊ ഇന്റലിജൻസിന്റെ കയ്യിലിരിക്കുന്നുണ്ടാവും. കാര്യം എന്താ വെച്ചാൽ ഗൂഗിള് പാസ്വേഡ് മാറ്റാൻ പറഞ്ഞ് അങ്ങനെ ഒരു ഇമെയിൽ സാധാരണ രീതിയിൽ അയക്കില്ല.